അറിഞ്ഞല്ലോ, നമ്മുടെ പടുവായ പടർന്ന് പന്തലിച്ചിരിക്കുന്ന പടുവായ ആ മരവായ പോയിട്ടുണ്ടല്ലോ മക്കളെ. മലപ്പുറത്ത് നിന്ന് കൊച്ചിയിലേക്ക് കാറ് വിളിച്ച് മൂന്ന് നാല് ആളുകളെയും കൂട്ടി ആരെ കാണാൻ? സിജോനെ കാണാനാണ് പോലും. സിജോക്ക് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനാണ് അത്ര. ഓക്കെ, ഈ വീഡിയോ ഇന്നലെ ഈ ചെയ്ത അതാ ഈ സാധനം എല്ലാരും കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇവന്റെ വീഡിയോ ആരും കാണരുതെന്ന് മാത്രമേ എനിക്ക് വളരെ എന്താ പറയാ അല്ലെങ്കിൽ അഭ്യർത്ഥിക്കാനുള്ളൂ. കാരണം എന്താണെന്നറിയോ, ഇവന് ഇവൻക്ക് അതിനുള്ള യോഗ്യത ഇല്ല. എന്ത് യോഗ്യത ഇല്ല എന്നുള്ളത് ഇവന് വിമർശിക്കാനുള്ള യോഗ്യത ഇല്ല. അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ പതുക്കെ പറഞ്ഞു തരാം. ഇപ്പം ഏതായാലും ഇവൻ ഇന്നലെ ചെയ്തിട്ടില്ല ഈ ഷിജോനെ നാലാൾക്കാരെയും കൂട്ടിങ്ങാണ്ട് കാറൊക്കെ വിളിച്ചാണ്ട് മലപ്പുറത്തുനിന്ന് കൊച്ചിയിലേക്ക് പോയിങ്ങാണ്ട് അതിന്റെ ഒരു ഉള്ളടക്കം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജിത്തുബായും നന്ദനയും ഒന്നിക്കുകയാണ് മക്കളെ. ഇവൻ ബിഗ് ബോസിലേക്ക് പോയ സമയത്ത് തന്നെ ഇവന്റെ മനസ്സിൽ നന്ദനനെ കണ്ടപ്പോ ഉണ്ടായിട്ടുള്ള ഒരു ആഗ്രഹം തന്നെ ഇതാണ്, jithu bahi nandhana. അതാണ് സംഭവം. ഏതായാലും ആ വീഡിയോ നമുക്കൊന്ന് റിയാക്ട് ചെയ്യാം, അത്രേ പറയാനുള്ള. കാരണം വേറെ സംഭവം കൂടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ വീഡിയോസ് കാണുന്ന ആളുകളെ ആ കാണുകൾ ആ കാണുന്ന ആളുകൾ തന്നെ ഇവനിങ്ങനെ കുത്തി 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 ഓരോ സാധനങ്ങളൊക്കെ പറഞ്ഞു കണ്ട് പരിഹസിക്കുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഉള്ളത് മെല്ലെ അണ്ണാക്കിലേക്ക് തന്നെ ഉറ്റിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ റിയാക്ഷൻ. ഓക്കെ, അപ്പം നമ്മൾ വീഡിയോയിലേക്ക് കിടക്കാണ്.
അല്ല. നിന്റെ ചാനലോ?
Okay, secret agent channel.
Jithu bhai. അപ്പോൾ ഞങ്ങൾ വേറൊരു പരിപാടിയല്ല, സിജോ വരുന്നുണ്ടെന്ന്.
അതെ
അതെ, അപ്പൊ ഞങ്ങളുടെ നിങ്ങളുടെ അനിയത്തി പ്രാവ് കോംബോ ഇന്ന് ഫുള്ളാവുകയാണ്. അതെ, പാട്ട് പാടും.
അതെ, ഓ ബാംഗ്ലൂർ ഡേയ്സ്.
അപ്പോ
കേട്ടല്ലോ, ഷിജോനെ കാണാൻ വേണ്ടി പോവാണ്. ഇതിന്റെ അവസാനം നടക്കുന്ന നാടകം, ആ വീഡിയോ, ഇവന്റെ വീഡിയോ ദയവായിട്ട് ആരും പോയി കാണരുത്. ക്രിട്ടിസൈസ് ചെയ്യുന്ന സാധനമാണെങ്കിൽ പ്രത്യേകിച്ചിട്ടും. ഇപ്പൊ ഇവന്റെ പല പ്രശ്നങ്ങളുള്ളപ്പം ഇവൻ വന്ന് കരണത് എന്തേനി മക്കളെ, സഞ്ജു ടക്കി ഉമ്മറു ലുല്ലു ഇങ്ങനെയൊക്കെ അവൻ കരഞ്ഞിട്ടുള്ളത്. ഇവൻ ആരും വിമർശിക്കണ്ട, ഇനി അതിനുള്ള യോഗ്യത അവനക്കില്ല.
ഞങ്ങൾ ബിഗ് ബോസിനകത്ത് ഹൗസിനകത്തിരിക്കുമ്പോൾ ജനങ്ങൾ വളരെയധികം ആർമാദിച്ച് ട്രോൾ ചെയ്ത ഞങ്ങളുടെ കോംബോ ഞങ്ങൾ ഇന്ന് ഒന്നിക്കുകയാണ് ഒന്നിക്കുകയാണ് Sasi combo plus Nandana combo.
അതെ, ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ.
അതെ അതെ, ഓക്കെ.
ഓക്കെ, പറഞ്ഞോ.
ഞങ്ങൾ തോംസൺ കാസയിലാണ് വന്നിട്ടുള്ളത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ബാക്കി ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാന്നുള്ളത് നോട്ടെ. ഫുഡാണല്ലോ മെയിൻ അല്ലേ? ഞാൻ വ്ളോഗ് എടുക്കാൻ
ഇനി അങ്ങനെ ചെയ്താൽ മതി. എനിക്ക് പറ്റുമെങ്കിൽ എനിക്ക് വേറെ പണിക്കൊന്നും പോയി മേലാണെങ്കിൽ ജീവിക്കാൻ, അതല്ലെങ്കിൽ തടിയാണെങ്കിൽ അധ്വാനിച്ച് ജീവിച്ച് തിന്നാൻ എനിക്ക് പറ്റൂലെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ യൂട്യൂബ് തന്നെ അങ്ങനെ ആശ്രയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഒരു കാര്യം ചെയ്യാൻ മതി, വ്ളോഗ് അതൊക്കെ മതി. അത് എന്തൊക്കെ തരത്തിലുള്ള ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം എനിക്ക്.
തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഫുഡായിരിക്കും guys. Sorry, I am very sorry because എന്റെ കോലം ഇപ്പൊ ഇതാണ്.
Full time
ഞാൻ ഇതേ സമയത്ത് കഴിഞ്ഞ കൊല്ലം ഇങ്ങനെയായിരുന്നു.
കണ്ടോ മാറ്റം കണ്ടോ? അപ്പൊ തടി കുറയ്ക്കണോ? നിങ്ങൾ ബിഗ് ബോസിലേക്ക് പോകൂ അല്ലേ?
തടി കുറയണമെങ്കിൽ ബിഗ് ബോസിലേക്ക് പോയാൽ മതി എന്നത്രേ. എന്റെ പൊന്നു മോന, എന്റെ കോലപ്പ് ഇങ്ങനെ ആവാനുള്ള കാരണം എന്താന്നുള്ളത് രണ്ട് കാരണമുണ്ട്. ഒന്ന്, എന്നെ ജാഫർ വിളിച്ച് നല്ലൊരു നെട്ടിക്കൽ എന്നെ നെട്ടിച്ചിട്ടില്ല ഇല്ലയെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അതല്ല പിന്നെ ഇനി ഇനിയിപ്പോ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാനത് ഇനി ഏറ്റു പാടുന്നില്ല. അതെല്ലാവരും അറിഞ്ഞതാണ്, എല്ലാവരും ആസ്വദിച്ച് ആസ്വദിച്ച് വീണ്ടും വീണ്ടും കണ്ട സാധനമാണ് ആ ഇന്റർവ്യൂ ഒക്കെ. അതായത് അതൊരു കോൺഫറൻസ് കോളായിരുന്നു. അത് വേറെ ആരുടെ അടുത്ത് പറഞ്ഞാണ് ജാസ്മിന്റെ തന്തപ്പെട്ടി, എന്റെ അടുത്ത് പറഞ്ഞതല്ല എന്നുള്ള രീതിയിലൊക്കെ ഇനി പറഞ്ഞ് കരഞ്ഞ് അതിന്റെ ശേഷം ഓക്കെ അങ്ങനെ ആണെങ്കിൽ പൊന്നു മോനെ വിളിച്ച് സംസാരിച്ചത് ഒരു ബിഗ് ബോസ്ക്ക് പോണ ഒരാളെ അടുത്ത് എന്നുള്ള നിലക്കല്ലേ. അതായത് ഗബ്രീന്റെ അടുത്ത് മധ്യർക്ക് ഗെയിം കളിക്കാനും പാവാടമ്മ തൂങ്ങി നടക്കരുതെന്നല്ലേ ആ ജാഫറിന്റെ തന്തപ്പിടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കേട്ടപ്പോ ഓക്കെ പൊന്നുപ്പ ഞാൻ എന്നെ കൊണ്ട് ആവണത് ചെയ്യാം, എന്റെ അപ്പ എന്റെ പൊന്നുപ്പ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ മുതലല്ലടാ പൊന്ന് മോനാഞ്ഞി ഉഡാസ. പിന്നെ എനിക്ക് പറ്റിയ വ്ളോഗിങ് എന്താന്നുള്ളത് ചോദിച്ചാ, അതിപ്പോ ഈ പറയണ പോലെ ഈ ഏതെങ്കിലും കുളത്തിന്റെ എന്തെങ്കിലും വക്കത്തൊക്കെ പോയിങ്ങാണ്ട് ചൂണ്ടയിടുക, എന്നിട്ട് ആ കിട്ടുന്ന മീനിനൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ റിവീൽ ചെയ്യുക, ഇത് ഇത്ര വലുതാവുള്ളൂ, ഈ മീനിന്റെ പേര് ഇതാണ്, ഇത് ഈ ഇനമാണ്, ആ രീതിയിലൊക്കെ കരഞ്ഞാ മതി. ഇനി നിനക്കൊക്കെ അങ്ങനെ ചൂണ്ടിട്ട് ജീവിച്ച അങ്ങനെങ്കിലൊക്കെ നീ ജീവിച്ചു പോ, വേറെ പണിക്ക് പോകാൻ പറ്റൂലെങ്കിൽ കേട്ടോ, അതാണ് പറയണുള്ളൂ.
അതെ. അർജുൻ ശ്രീതു കോംബോ വെട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണോ?
ഇന്ന് ഞങ്ങളെല്ലാം പൊട്ടിക്കും ഞങ്ങൾ.
അല്ല അല്ല, അർജുൻ അർജുൻ ശ്രീതു കോംബോയെ കുറിച്ച്.
എന്റെ എന്റെ ആങ്ങള എന്റെ ആങ്ങള പൊന്നാങ്ങള ജിത്തുബായി, ഇതാണ് എന്റെ ആങ്ങള.
ഓ, അനക്ക് ആങ്ങളെ കോംബോ ഇപ്പോഴും വിടാനായിട്ടില്ലല്ലേ?
കണ്ടല്ലോ, ഈ നന്ദൻ എപ്പോഴും ആങ്ങള എന്നുള്ള ഒരു ഇതിലാണ് കാണുന്നത്. ഇപ്പം ഒരാള് ഞാൻ പറഞ്ഞോ, ഈ ഈ ജിത്തുബായി നന്ദനെ ഒന്നിക്കാണ് എനിക്ക് അതിൽ സന്തോഷമുള്ള കാര്യം മാത്രമേ ഉള്ളൂ. കാരണം ജിത്തുബായി കുറെ കാലമായിട്ട് ഈ പെണ്ണൊക്കെ നോക്കി നടക്കുന്ന ഒരു രീതിയാണ്. അതിപ്പോ മൂപ്പർക്ക് പെണ്ണ് കിട്ടാത്തതിനെ കൊണ്ടൊന്നാവില്ല, അത് വേറെ കാര്യമാണ്. പക്ഷെ മനസ്സിന് അണങ്ങിയിട്ടുള്ള ഒരാളെ കിട്ടണ്ടേ, അതിന് പറ്റിയ ഒരാളാണ് ഈ നന്ദനാന്നുണ്ടെങ്കിൽ അതിൽ യാതൊരു പ്രശ്നമില്ല. ആർക്കാ പ്രശ്നമുള്ളത്? സന്തോഷം മാത്രമേ ഉള്ളൂ. ഓക്കെ, പക്ഷെ ഇവന്റെ ഈ ഒരു കരച്ചിലിനോട് ഞാൻ ഒരിക്കലും യോജിക്കില്ല. പിന്നെ നന്ദന പറയുന്നത് ആങ്ങളപ്പാസം സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ ആണ്. അത് എന്തോ അവളുടെ മനസ്സിലാ ഒരു ഇതെന്താന്നുള്ളത് ഇപ്പൊ ആർക്കും പറയാൻ പറ്റൂലോ.
ഇത് ശ്രീതു അർജുൻ കോംബോയേക്കാ നല്ല.
അതെ, എനിക്ക് ഐഫോൺ മേടിച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സീക്രട്ട് അയച്ചത്. അയാൾ എന്നെ ചതിച്ചു, മേടിച്ചെന്നില്ല അയാള്.
ആ ചതിച്ചു. ഞാൻ ഞാൻ സത്യം പറയട്ടെ,
യൂട്യൂബ് യൂട്യൂബ് ചാനൽ ഈ വൺ പ്ലസ് നയൻ ആറിലാണ് എന്റെ ഒരു ഗതി. എന്താ ചെയ്യാ?
ഞാൻ ഞാൻ എന്നോട് എന്റെ ഐഫോണിനെ കുറിച്ച് മെസ്സേജ് ബിഗ് ബോസ് വീടിനകത്ത് അയച്ചത് ഇയാളാണ്.
ഈ കളിക്കുന്ന നാടകം ഐഫോൺ നാടകം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ സിമ്പിളാണ്. അത് ഇവർക്ക് എന്താന്ന് പറഞ്ഞാൽ അവൻ അവനെ തന്നെ വെളുപ്പിക്കാൻ പല കുരുട്ട് ബുദ്ധികളും എടുക്കുന്നതാണ്. അത് ജിത്തുബായിന്റെ തലയിൽ കിട്ടുങ്ങാണ്ട് ആ ഒരു രീതിയിലുള്ള സാധനമാണ് അത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നന്ദനക്കൊരു വീട് എന്ന പദ്ധതിക്ക് ശേഷം മറ്റൊരു സാധനം എന്ന് പറഞ്ഞുകൊണ്ട് കരയാണ് ഈ സീക്രട്ട് വായ.
ഐഫോൺ അവിടെ, ഐഫോൺ അവിടെ, എന്റെ ഐഫോൺ അവിടെ.
ഇതെന്ത് ചെയ്യുന്നത്?
നിങ്ങൾ
ഇവന്റെ ചൊണ്ണ നോക്കിയത് പറയുമ്പോ നിങ്ങള്
അതായത് ഇവർ രണ്ടാളുടെ ആവശ്യം ഐഫോൺ കിട്ടണമെന്നാണ്. ആ ഐഫോണിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ നാളെ മുതൽ തൃശ്ശൂർ മുതൽ പാട്ടപ്പിരിവിന്
പാട്ടപ്പിരിവിന് ഇറങ്ങാൻ പോണത് അഞ്ചു ലക്ഷന്റെ കയ്യിലില്ലടാ പൊന്നു മോനെ. ഓക്കെ, അതൊക്കെ ചിലപ്പോ സർക്കാസ്റ്റിക് സാധനങ്ങൾ പറയുന്നതായിരിക്കും. ഈ അഞ്ചു ലക്ഷം ഇനി എടുത്തു വന്നത് എന്തിനാണടാ വായ? മനസ്സിലായി? എന്നെ വെറും വായെന്ന് വിളിച്ച മതിയോന്ന് എനിക്കറിയില്ല. ഇനി അപ്പൊ ഇനി വേറെ ഏതെങ്കിലും പുതിയ തരം വായ കണ്ടുപിടിക്കേണ്ടി വരും എനിക്കൊക്കെ. ചീഞ്ഞളിഞ്ഞ് എന്തോ ഒരു തരം സാധനങ്ങളൊക്കെ ഉണ്ട്, ആ സാധനമാണ് ഇനിയൊക്കെ. അതല്ലെങ്കിൽ ഈ എന്താ പറയാ, ഈ ഒരുമാതിരി കോയമ്പട പൊട്ടി ചീഞ്ഞ് അല്ലെങ്കിൽ ചീഞ്ഞ കോയമ്പട പൊട്ടിക്കഴിഞ്ഞ ഒരു മണം വരാണ്ട്, അതാണ് ഇവൻ. അത്രേ ഉള്ളൂ. കാരണം എന്താണെന്നറിയോ, ഈ ഈ ചൊണ്ണ ഈ ചൊണ്ണയും വെച്ച് കണ്ട് ഇളിച്ച് കാട്ടി ഇവൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയണത് ഇവൻ? ഇവനും സിജോയെ ഭയങ്കര പ്ലാൻസ് ആയിരുന്നല്ലോ. ഈ എന്താ പറയാ മറ്റേ എന്താ പറയാ നന്ദനക്കൊരു വീട്, ആ പദ്ധതി ഈ പദ്ധതി എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അത് ഇവരെന്നല്ല പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അത് അങ്ങനല്ല, ഇങ്ങനെ എന്റെ കയ്യിൽ അഞ്ചു ലക്ഷം ഉള്ളതിനെ കൊണ്ട് അത് അവക്ക് കൊടുക്കണം, എല്ലാവരും അങ്ങനെയാണ് പറയുന്നതൊക്കെ ഇനി കണ്ടപ്പം അങ്ങനെയാണോ? നീ അഞ്ചു ലക്ഷം ഒന്നും കൊടുക്കണ്ടാ, നീ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഞാൻ ചെയ്യുന്നത് വേറെ അറിയിക്കേണ്ട ആവശ്യം എനിക്കില്ല എന്നൊക്കെ ഇനി മുമ്പേ കുറെ പറഞ്ഞിട്ടുണ്ടേനി. ഇനി ഒന്നും ചെയ്യണമെന്നില്ല. ഈ ഇരട്ടത്താപ്പും സ്റ്റാൻഡും നല്ലൊരു തന്തായിരിക്കുമല്ലോ എന്റെ തന്ത അല്ലെ, നല്ലൊരു ഒന്നാം തരം തന്താവുമല്ലോ എന്റെ തന്ത. ആ തന്തക്ക് ജനിച്ചതിന്റെ ഗുണം നീ കാണിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. അതിനെന്താ നീ ചെയ്യേണ്ടത്? എന്റെ ഈ ഇരട്ടത്താപ്പ്, എന്റെ ഈ ഡബിൾ സ്റ്റാൻഡിങ്, എനിക്ക് ഇനി എന്ത് പറഞ്ഞാലും ആളുകൾ വന്ന് അങ്ങോട്ട് സ്വീകരിച്ചോളും, ഞാൻ എന്തോ വലിയ സംഭവമാണ്. ആ സാധനങ്ങളൊക്കെ ഇനി വീഡിയോ തന്നെ വരാനുണ്ട്, ഞാൻ പറഞ്ഞുതരാം ബാക്കി.
ഇറങ്ങാൻ പോവാണ്. നന്ദനയ്ക്കൊരു ഐഫോൺ, അതാണ് നമ്മുടെ പുതിയ പ്രോജക്ട്. നന്ദനയ്ക്കൊരു വീട്, അതെ നന്ദനയ്ക്ക് നന്ദനയ്ക്കൊരു വീട്, അതെ നന്ദനയ്ക്കൊരു വീട് എന്നുള്ള പ്രൊജക്ടിന് ശേഷം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. നന്ദനയ്ക്ക് എന്ത് അതെ പദ്ധതി.
നന്ദനയ്ക്കൊരു ഐഫോൺ, നന്ദനയ്ക്കൊരു ഐഫോൺ എന്ന പദ്ധതിയുമായി secret agent jithu bahi സ്നേഹ ചേച്ചി അനിരുദ്ധ
അതെ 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 അതെ
എടുത്തലയ്ക്ക് അറ്റ ഞാൻ
എത്രയും പെട്ടെന്ന് കൊച്ചി എത്തണം. കൊച്ചി എത്തി സിജോനെ കണ്ട്, സിജോന്റെ ബർത്ത്ഡേ ആയിരുന്നു. നേരിട്ട് കാണണം, വിഷ് ചെയ്യണം, പറ്റിയൊരു ഗിഫ്റ്റ് കൊടുക്കണം അല്ലേ?
എന്റെ പൊന്ന് ഉഡാസ, എടാ വായ മരവായേ, ഇതിനെക്കാട്ടി വലിയൊരു ഗിഫ്റ്റ് ഇനി എന്താണ് എനിക്ക് അവന് കൊടുക്കാനുള്ള? ബർത്ത്ഡേക്ക് എന്നെ എന്നെ കൊണ്ട് കിട്ടിയതാണ് അത്. ഇനി എങ്ങനല്ല എന്ന് പറഞ്ഞ് തേങ്ങി പൊട്ടിക്കരച്ച് ആംഗ്യം കാണിച്ച് കരഞ്ഞാലും ശരി, എന്നെ കൊണ്ട് സംഭവിച്ചതാണ്. ഇനിയപ്പോ അതല്ലെങ്കിൽ ഈ സിജോന്റെ എന്നെ പോലെ വലിയ സാമ്പത്തിക ഭദ്രതയെ, അല്ലെങ്കിൽ എന്നെ പോലെ ഇവനും സിജോക്കൊക്കെ യൂട്യൂബ് ഉണ്ട്, പക്ഷെ ഇവനിങ്ങനെ കണ്ട ആളുകളെ ഇറച്ചൊക്കെ പറഞ്ഞ് ഇവന് ജനങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ ഇവൻ പറയുന്നതൊക്കെ ഭയങ്കരമാണ്, അല്ലെങ്കിൽ ഇവനക്ക് അങ്ങനെ പറയാനുള്ള യോഗ്യത ഉണ്ട്, ഇവൻ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് പറഞ്ഞ് നിരീക്ഷിച്ച് അങ്ങനെ പറയുന്ന ഒരാളാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇവൻ അത്രയും സബ്സ്ക്രൈബ്സും അല്ലെങ്കിൽ അത്രയും വ്യൂസ് പോണ്ടും ഒക്കെ കിട്ടിയിട്ടുള്ളത്. എന്നാ ഷിജോക്ക് അത്ര ഉണ്ടോ? ഇല്ല. അപ്പൊ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം ആ ലെവലിലായിരിക്കും. അപ്പം ഇതിനെക്കാട്ട് വലിയൊരു ഗിഫ്റ്റ് എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റൂടാ, അതും ബർത്ത്ഡേന്റെ ദിവസം തന്നെ. നീ വേഗം പോവാണ്, വേഗം കൊച്ചിയിലേക്ക് എത്ര എത്ര വായ.
പാവാടത്തുമ്പാ
ആര്? ഇത് എന്താ ഇതിന്റെ പ്രശ്നം? എന്റെ ചോദ്യം
ഈ ഈ ഒരു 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 ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ഈ പാവാടപ്പട്ട അനുയോജ്യമായിട്ടുള്ള സാധനം തന്നെ. ഇവന്റെ കമന്റ് ബോക്സിൽ, ഇൻസ്റ്റാഗ്രാമിലാണ്, ആ കമന്റ് ബോക്സിൽ ഒരാള് ഒരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അയാളുടെ പേര് ഒരു തരം അറബിക് പേരാണ്. അതുപോലെ തന്നെ അയാളുടെ മതം ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇവൻ അതിനൊരു റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ ഇവിടെ ഇട്ടിട്ടുള്ളത്. പാവാടക്കുള്ളിൽ നിന്നും കാറിലേക്ക് എന്നൊരു കമന്റ് ആണ് ഇട്ടിട്ടുള്ളത്. അവിടെ അവിടെ ഏത് ഏതൊരു മതമാണെങ്കിലും ആ മതത്തിനെ കുറിച്ചിട്ട് യാതൊരു സാധനവും അയാൾ അവിടെ പറഞ്ഞിട്ടില്ല. അതിന് ഇവൻ കൊടുത്ത മറുപടിയാണ് കിതാബിൽ പെട്ടവനെ എന്ന് പറഞ്ഞത്. അപ്പൊ നന്ദനനെ എനിക്ക് എന്താണ് പറയുള്ളത്? ഇനി ശരിക്കും യഥാർത്ഥത്തിൽ കേരള ജനത ഈ ബിഗ് ബോസ് ഒക്കെ കാണുന്ന മനുഷ്യന്മാരിൽ പെട്ട് അല്ലെങ്കിൽ അവരൊക്കെ കണ്ട് മനസ്സിലാക്കി യഥാർത്ഥത്തിൽ ബോധത്തിലേക്ക് ബോധ്യാക്കി വെച്ച ഒരു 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 പട് പന്തൽ വായണ്ട ഇനി കേരളത്തിൽ ഇപ്പം നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വലിയൊരു എന്താ പറയാ പാവാട പൊട്ടച്ചി, അതാണ് സീക്രട്ട് ഏജന്റ്. ഇപ്പോഴാണ് മക്കളെ വേറെ പല സാധനങ്ങളും വരുന്നത്. ഇവരെ ഈ ഈ വീഡിയോ എടുക്കുന്ന ആളുകളൊക്കെ വട്ടത്തിൽ നിന്നും കണ്ട് ഈ സാധനത്തിനെ ഊക്കി വിടുകയാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ തലങ്ങും വിലങ്ങും ഒക്കെ മാന്തി പറക്കുക ചെയ്യുന്നത്. ആ വീഡിയോ എടുക്കുന്നവരുടെ മുഖമൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും സാധനം. എന്നിട്ട് മൂപ്പരിങ്ങനെ വലിയ പ്രഭാഷണങ്ങളെല്ലാം നടത്തുകയാണ്, ഇങ്ങനെ അഭിസംബോധിച്ചിട്ട് ഇങ്ങനെ ഞാനെന്തോ വലിയ സാധനമല്ലേ, ഈ ഇൻഫ്ലുവൻസർമാരുടെ ഒക്കെ എന്തോ വലിയ ഹെഡല്ലേ ഞാൻ, ഞാൻ കാതർ കരിമ്പടി എന്നൊക്കെ പറഞ്ഞാണ്ട് ആ രീതിയിലാണ് പറയുന്നത്. ആ സാധനങ്ങളൊക്കെ വേറെ വരുന്നുണ്ട്.
സിജോ വരുന്നല്ലേ, അപ്പൊ വ്ളോഗ് ആക്കാന്ന് വിചാരിച്ചു. എടാ ഇവന്റെ ചാനൽ പറ. ഇവനോ? ഇവ ഇന്ത്യൻ സിനിമ. ആ ഇതാണ് I C G. പേര് രാകേഷ്. നീലക്കോയിൽ കിട്ടി, നീലക്കോയിലെ അഡ്മിൻ.
ആരും പറയില്ലല്ലോ ഇമ്മാതിരി ഒരു പാവാട പടുവായനെ കണ്ട ഒരു കൗതുകത്തിലാണ്ട് അവരിങ്ങനെ വട്ടക്കത്തിൽ നിന്ന് കണ്ട് തന്നെ വീഡിയോ എടുക്കുന്നത്. അത് എനിക്ക് മനസ്സിലാവാത്തത് ആരുടെയും പ്രശ്നമല്ലടാ.
പുതിയ പരിപാടിയൊന്നുമല്ല,
പുതിയ പരിപാടിയാന്ന് വെച്ച് വേറെ സാധനം ഊക്കി വിട്ടിട്ടുണ്ട്. പുതിയ പരിപാടിയാന്ന് വെച്ചാൽ ഈ കാറിലിരുന്ന് കണ്ട് ഓരോരുത്തർ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്ത് അവരുടെ ഇറച്ചി തൊലിയൊക്കെ ഇങ്ങനെ ബ്ലേഡ് കൊണ്ട് കരണ്ടി മാറ്റി ഈ മറ്റേ അവരുടെ പപ്പും ബോഡിയും രോമൊക്കെ എടുത്ത് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഇട്ടും കണ്ട് ഇറച്ചി പച്ചക്ക് തിന്നുന്ന ഒരുത്തനല്ലേ നീ. അത് കാരണമാണ് എന്റെ അടുത്ത് ചോദിച്ചത് പുതിയ പരിപാടിയാണോ എന്നുള്ളത്. എനിക്ക് പറഞ്ഞ പരിപാടിയാണ് ഇതൊക്കെ, ഈ വ്ളോഗ് ചെയ്യുക അല്ലെങ്കിൽ ഏതെങ്കിലും ഈ മറ്റേ എന്താ പറയാ എവിടെയെങ്കിലൊക്കെ പോയി നിന്ന് കണ്ട് അതാ കണ്ടോ ഇതാ നോക്കൂ എന്നൊക്കെ പറയാനുള്ള സാധനം എനിക്ക് പറ്റുള്ളൂ.
അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ സെലിബ്രിറ്റീസിന്റെ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒക്കെ വീഡിയോ കാണുന്ന ഇവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ ചാനലുകളും പേജുകളുമാണ് ഈ നിൽക്കുന്നത്. ഓക്കെ, ഇവരിലൂടെയാണ് നിങ്ങൾ കുറേ ആളുകളെ കാണുന്നതും സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്യുന്നതും. പ്രത്യേകിച്ച് ഒരു കാര്യം പറയാൻ, ഇവരുടെ എഫേർട്ട് ഭയങ്കരമാണ്. പോയി കമന്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട് ഇവരുടെ വീഡിയോസിനടിയിൽ, വേറെ വല്ല പണിയുണ്ടോ അങ്ങോട്ടല്ലേ ഇങ്ങോട്ടല്ലേ എന്ന് വെച്ചിട്ട്. ഇവരുള്ളത് കൊണ്ടാണ് ജനങ്ങൾ നിങ്ങൾക്ക് എല്ലാവരും കാണാൻ പറ്റുന്നത്. അപ്പോൾ അതൊന്ന് എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നിറങ്ങിയപ്പോൾ തന്നെ എടുക്കാമെന്ന് വിചാരിച്ച വീഡിയോ.
അഭിസംബോധനാണ് കേട്ടോ, കണ്ടോളിയ.
അപ്പോൾ ഓക്കെ, സിജോ വരും, സിജോ വന്നിട്ട് ബാക്കി.
ഒരു കൊച്ചു വായ, അതിന് ചുറ്റും കുറെ മനുഷ്യർ, അതല്ലെങ്കിൽ വ്ളോഗർമാരെന്നൊക്കെ പറയാം. അവരുടെയൊക്കെ ഹെഡായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. മുഖത്ത് നോക്കും, മുഖം നോക്കിയേ, മുഖം കണ്ട, ഞാൻ മെയിൻ, ഞാനാണ് മെയിൻ, അതാണ് സാധനം.
സിജോ ഇപ്പോൾ ഔട്ട്.
ഇതൊരു അൺഫെയർ എവിക്ഷൻ ആയിരുന്നു.
Excuse me.
കടിച്ചാ പൊട്ടാത്ത വാക്കുകളൊന്നും ചോദിക്കരുത് പ്ലീസ്.
നിഷാനയ്ക്ക് സിജോ കപ്പടിക്കണമെന്നായിരുന്നു.
സിജോ ഒരു ഫൈനൽ ഫൈവിൽ എന്തായാലും വരുന്ന ഒരു ആഗ്രഹം.
ആര് കപ്പടിക്കുന്നതാണ് നിഷാന?
കണ്ടോ, ടോപ്പ് ഫൈവിലെങ്കിലും സിജോ വരുമെന്ന് നിശാനന്റെ അടുത്ത് ഇവൻ ചോദിച്ച സമയത്ത് ഇപ്പൊ തന്നെ ഈ പ്ലേറ്റ് മാറ്റി അടിച്ചും കണ്ട് വേറെ ഈണത്തിലങ്ങോട്ട് മോങ്ങിക്കാൻ ആ ടോപ്പ് ഫൈവ് എങ്കിലും കിട്ടും. അത് ഇല്ലാണ്ടാക്കിയത് ആരാ? അതാണ് ആ സാധനം. ഞാൻ ഭയങ്കര ചോദ്യകർത്താവാന്നുള്ള നിലക്കും കണ്ട് വേഗം കരഞ്ഞു കരഞ്ഞ് ചോദിക്കണത് വായ
ആ ഒരു
ഇപ്പോഴത്തെ നമ്മുടെ മലയാളി മനസ്സുകളുടെ ഒരു സപ്പോർട്ടൊക്കെ കണ്ടിട്ട് ജിന്റപ്പൻ കപ്പടിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ജിൻഡപ്പൻ. അതിന്റെ അടുക്ക് നമ്മുടെ ആ സിജോന്റെ ഭാവി വധുവൊക്കെ വന്ന് ആ ഒരു എന്താ പറയാ എന്താ പറയാ അതിനൊരു ഇൻട്രഡക്ഷൻ എന്നുള്ള ലെവലിൽ പൊതുസമൂഹം അറിഞ്ഞ് അല്ലെങ്കിൽ സിജോന്റെ ഭാര്യയാവാൻ പോണ ഒരാളാണെന്നൊരു സാധനങ്ങളൊക്കെ അതിന്റെ അടുക്ക് വീഡിയോയിൽ ഉണ്ടേനി കേട്ടോ. ഈ ഈ പെണ്ണുണ്ടല്ലോ നന്ദന, നന്ദനക്ക് ഏതു നേരം ഈ പാട്ട് പാടണം, ചെറു തരി സുഖമുള്ള നോവ് എന്നൊക്കെ പറഞ്ഞിട്ട് അനിയത്തിപ്രാവിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തി ഇങ്ങനെ വല്ലതും കേറ്റിക്കൊണ്ടേ നിൽക്കണം. അത് രണ്ടുമാണ് ഇതിന്റെ പരിപാടി.
കിട്ടിയിട്ടുണ്ട് guys. നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്റെ ചേട്ടന്മാരെന്നും എന്റെ മനസ്സിലുണ്ടാവും.
നമുക്ക് അങ്ങോട്ട് മൂവ് ചെയ്യാം.
അപ്പൊ ഇനിയൊക്കെയാണ് കാര്യപരിപാടിയിലേക്ക് വരുന്നത് കേട്ടോ മക്കളെ. കാര്യ ഗൗരവപ്പെട്ട കാര്യകാരണങ്ങളിലേക്ക് എത്തിപ്പെടുന്ന സമയം, സന്ദർഭം, ആ മുഹൂർത്തം ഇതാ എത്തിയിരിക്കണോ.
വസ്ത്രങ്ങൾ എവിടുന്ന് വന്നു എന്നുള്ളൊരു ചോദ്യമായിരുന്നു.
എന്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് എനിക്ക് പോലും വസ്ത്രങ്ങൾ അയക്കാതെ അളിനെ ചതിച്ചു.
ആ അതായത് ആ കാമുകൻ, ആ ഞാൻ പറഞ്ഞു, ആ കാമ
എനിക്ക് എന്റെ വീട്ടുകാരയച്ച ഡ്രസ്സാണത്.
അവിടെ ഭാര്യനെ ഊക്കിയതാണോ എന്താന്നുള്ളത് മനസ്സിലായില്ല. എന്തായാലും ചാൻസ് കിട്ടുമ്പം അപ്പനെ വരെ ഊക്കണ ജാതിയാണ് ഇവൻ.
ആ കാമുകൻ ചെയ്ത പരിപാടി ഉണ്ടായിരുന്നു. ആ കാമുകൻ കെ എസ് ആർ ടി സിയിൽ നിന്ന് ലീവ് എടുത്ത് നേരെ സായിയുടെ വീട്ടിൽ പോയി, സായിയുടെ വീട്ടിൽ നിന്ന് സ്നേഹം എടുത്ത് സായിക്ക് ഡ്രസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഓരോ ആഴ്ച തോറും പതിനയ്യായിരവും ഇരുപതിനായിരവും വാങ്ങിയിട്ട് ഒരു പെൺകുട്ടിക്ക് ഡ്രസ്സ് അയച്ചു കൊടുക്കുകയും അതിന്റെ ബിൽ എമൗണ്ട് സൂക്ഷിച്ചു വെക്കുകയും ആ പെൺകുട്ടി എവിക്റ്റായി പുറത്തായ സമയത്ത് ഒന്നെങ്കിൽ ഈ ഡ്രസ്സിന്റെ കാശ് എനിക്ക് തരണം, അല്ലാന്നുണ്ടെങ്കിൽ എന്നെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ നന്ദനയുടെ ആ അജ്ഞാത കാമുകനെ ഞങ്ങൾ ഈ സമയത്ത് ഇവിടെ വെച്ച്
അജ്ഞാത കാമുകനാരാന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. ഇതാണ് സംഭവം. സായി അതിനു വേണ്ടിയിട്ട് ഷിജോനെ ചാക്കിട്ട് പിടിച്ച് രണ്ടാളും നല്ല ബെറ്റർ ഒരു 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 ബെസ്റ്റ് അല്ലെങ്കിൽ അതിലുപരി വലിയൊരു ആങ്ങളമാരായി. ഇതാണ് സംഭവം. ജിത്തുബായിക്ക് എങ്ങനെങ്കിലും ഓക്കെ, അതിൽ തെറ്റല്ല കേട്ടോ. അതാണ് ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് ഇവൻ ആദ്യം ചെന്നപ്പോ തന്നെ നന്ദനെ കണ്ടപ്പോ, അല്ലെങ്കിൽ ജിത്തുബായി ഉണ്ടല്ലോ ഇവനെ കൊണ്ടാക്കാൻ പോകുമ്പോഴൊക്കെ ജിത്തുബായി ഉണ്ടാവണല്ലോ, എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ആ ജിത്തുബായിക്ക് പറ്റിയൊരാള് അല്ലെങ്കിൽ അതൊക്കെ എന്താ ആവും, അമ്മാതിരിയാണ് സംഭവം.
പരിചയപ്പെടുത്തുകയാണ്. നന്ദനയുടെ കാമുകൻ, നന്ദനയുടെ കാമുകൻ.
ഇവിടെ നന്ദന ജിത്തുബായിനെ ഊക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല. അതിനുള്ള സാധനം ഞാൻ പറഞ്ഞുതരാം.
പ്ലാൻ ചെയ്ത
ഇവര് കയ്യൊക്കെ കൊടുത്ത് ഏൽപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇത് ഈ ബിഗ് ബോസിൽ പോയപ്പോ ലക്ഷ്യം ഒന്നെങ്കിൽ ഇങ്ങനെ ഈ മണി ബോക്സ് വരുന്ന സമയത്ത് അത് എത്ര ആണെങ്കിലും ഫസ്റ്റ് ഡേ അതെടുത്ത് പടിയാവാം, പിന്നെ ഇതും ഇതൊക്കെ തന്നെയാണ് ഈ വായ ബിഗ് ബോസിലേക്ക് പോയതിനെ കൊണ്ടൊരു ഉദ്ദേശം. പിന്നെ ഞാൻ മെലിഞ്ഞത് കണ്ടില്ലേ, എന്റെ തടി കണ്ടില്ലേ, ബിഗ് ബോസിൽ പോയപ്പോഴാണ് ഞാൻ മെലിഞ്ഞത്, ഞാൻ ഇങ്ങനെ മെലിഞ്ഞു പോയത് അതൊന്നല്ല. അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പണ്ട് നമ്മളെ ഈ മാജിഷ്യൻ ഉണ്ടല്ലോ, മറ്റേ മുതുകാട് എന്ന് പറഞ്ഞ അയാളെ ചൊറിഞ്ഞതും ഉണ്ണിമുകുന്ദനെ മാന്തിയതും പിന്നെ അതിന്റെ ശേഷം ജാഫറിനൊക്കെ ഒന്ന് വിളിച്ച് നെട്ടിച്ച് പേടിപ്പിച്ചൊക്കെ ഒന്ന് മെലിഞ്ഞ് ബേജാറായി പോയതാ. അപ്പൊ തന്നെ എന്താ പറയാ, ഈ തടി ഉള്ളിന്നൊരു നെട്ടൽ വരില്ല, ഉള്ളിലൊരു നെട്ടല്, അതാണ് സംഭവം. ഉള്ളിൽ നെട്ടിക്കഴിഞ്ഞാൽ ആൾക്കാർ ഒന്നായിട്ട് ഒരു ഇതായി പോകും. അതിപ്പോ എന്താണെന്ന് അറിയില്ല, ഇനിയിപ്പോ ഇയാൾ പറയണതായിരിക്കും എന്തോ, എനിക്കറിയില്ല.
എന്റെ അച്ഛന്റെ പ്രായമുണ്ട് guys.
അച്ഛന്റെ പ്രായമുണ്ട്. ഇവള് ബിഗ് ബോസിൽ പോയപ്പോഴെ കിണു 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 എന്ന് പറഞ്ഞിട്ട് വലിയ എന്തോ ഒരു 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 കിള്ള കുഞ്ഞി എന്നുള്ള ലെവലിൽ ഇവള് ബിഗ് ബോസിൽ നിന്നപ്പോഴും എല്ലാരും ചേച്ചി എന്ന് വിളിച്ചിട്ടും, അതായത് ഇപ്പൊ നോറ അല്ലെങ്കിൽ ശ്രീതു, ഇവരൊക്കെ ഏകദേശം ഒരു റേഞ്ചുള്ള ആളുകളാണ് ഏജ് കൊണ്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ ചേച്ചിമാരെന്ന് വിളിച്ചും കണ്ട് എന്റെ ആവശ്യമുണ്ടോ? ഇതൊരു കിള്ള എന്നല്ലല്ലോ, പത്തിരുപത്തിനാല് വയസ്സ് ഇരുപത്തിമൂന്ന് വയസ്സെന്താ ഇതിനില്ലേ? അപ്പൊ അച്ഛന്റെ പ്രായം എന്നൊക്കെ പറയുമ്പോ അങ്ങനൊന്നും അതിന്റെ ഒന്നും ആവശ്യമില്ലടാ മോളെ. ആ തള്ളച്ചി ഇങ്ങനെ കാണുമ്പോ തന്നെ ഒരു പത്തിരുപത്തി ഇരുപത്തെട്ട് വയസ്സൊക്കെ തോന്നിക്കുന്നുണ്ട്. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടിട്ട് വേണം ബാക്കിയുള്ള ആളുകളടുത്ത് ഈ രീതിയിൽ ഇടപഴകാൻ. ഓക്കെ, അല്ലാതെ ഒരുമാതിരി മറ്റേതാവരും.
അങ്ങനെ
നന്ദന കൈ കൊടുക്കാനും തയ്യാറാവുന്നില്ല. മുമ്പേ ഈ വീഡിയോയിൽ ഉടനീളം സായി ഇങ്ങനെ ആ നിങ്ങളങ്ങനെ നിങ്ങളിങ്ങനെ കോമ്പെന്നൊക്കെ പറഞ്ഞാണ്ട് ആവണമെന്നുണ്ടെങ്കിലും നന്ദന അതിലൊക്കെ ഒന്നും എത്തുന്നില്ല. അപ്പോൾ ആംഗ്ലപ്പാസം കാണിക്കുന്നുണ്ട് നന്ദന. ഇതാണ് ഈ വീഡിയോനെ കൊണ്ട് ഇവൻ ഉദ്ദേശിച്ചത്. അതല്ലാതെ ഷിജോന്റെ അടുത്ത് പോയിട്ട് മറ്റേ കാര്യകാരണങ്ങളൊന്നും സംസാരിക്കേണ്ട, അത് ഇനിയിപ്പം ഈ ഒരു സംഭവ സമയത്ത് അതിന്റെ ആവശ്യമില്ല. ഇനി ഭാവിയിലേക്ക് വരും ദിവസങ്ങളിൽ അതൊക്കെ ഉണ്ടാവുമായിരിക്കും. ഏതെന്നായാലും ഈ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന, ഈ കൊലച്ച് പൂത്തൊലിഞ്ഞ് നിൽക്കുന്ന ഈ മഹാവായ ചെയ്യേണ്ട കാര്യം എന്താ? തൊള്ള തുറക്കുക. ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടും ഈ ജാഫറിനായിട്ടുള്ള സംഭാഷണത്തിനും അല്ലെങ്കിൽ ഈ ഈ ഇരുപത് ലക്ഷം വരെ കിട്ടണ്ടേ എന്നുള്ള സാധനം എടുത്ത് ബഡ്ഡേ ആകുമ്പോഴും ആ കണ്ടസ്റ്റൻസിന്റെ എല്ലാ അവസരങ്ങളും നശിപ്പിച്ചും കണ്ട് ഇങ്ങനെ ഒരു ഊമ്പിയ പരിപാടി എടുക്കേണ്ട ആവശ്യം എന്തേനെന്നുള്ളതും ഒക്കെ പറയാം. പിന്നെ ഇപ്പം ബിഗ് ബോസിൽ പോയപ്പം ഒന്ന് രണ്ട് ലക്ഷ്യം, ഒന്നെങ്കിൽ ഈ മണി എടുത്ത് ഇറങ്ങുക, അത് ഇനി എത്ര ആണെങ്കിലും ഫസ്റ്റ് ഡേ അത് അത്ര അതെടുത്ത് ഇറങ്ങാം. അതല്ലെങ്കിൽ ഈ നന്ദനയും ജിത്തുവായും തമ്മിലുള്ള ആ ഒരു ഇത് എന്തായാലും കൊള്ളാം. പൊന്നാര വായ ഒന്ന് മാത്രമേ എൻ്റെ അടുത്ത് പറയാനുള്ളൂ, ഇനി ഇനി വിമർശിക്കാൻ നിൽക്കരുത്. ഇനി ഏതെങ്കിലും പാടത്തോ അതല്ലെങ്കിൽ ഏതെങ്കിലും പറമ്പിലൊക്കെ പോയി കണ്ട് കൃഷി ചെയ്യൂല, വാഴക്കൃഷി, ഉള്ളിക്കൃഷി മുതലായ കൃഷികളൊക്കെ ചെയ്യുന്ന സാധനങ്ങൾ ഇങ്ങനെ ഒരു വ്ളോഗ് പോലെ ചെയ്തു, അത് മതിയടാ.